nilambur നഗരസഭയിലെ പട്ടികവർഗ കുടുംബങ്ങൾക്ക് അടിസ്ഥാന രേഖകൾ ലഭ്യമാക്കുന്നതിനായി അക്ഷയ Big Campaign for Document Digitalisation Camp നടത്തി. നഗരസഭാ കാര്യാലയത്തിൽ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം നിർവഹിച്ചു.
പല ആളുകൾക്കും ആധാർ കാർഡ് അല്ലെങ്കിൽ റേഷൻ കാർഡ്, പാൻ കാർഡ്, അതുപോലെ പല കാർഡുകളും, അതായത് നമ്മുടെ ഐഡന്റിറ്റി കാർഡ് പോലും ഇല്ലാത്ത എസ് ടി മേഖലയിലുള്ള നമ്മുടെ സഹോദരി സഹോദരന്മാർക്ക്, കുടുംബങ്ങൾക്ക് അത് പൂർണ്ണമായിട്ടും ഇന്ന് തന്നെ കിട്ടുന്ന രീതിയിലാണ് ഗവൺമെന്റ് ഇത് സജ്ജീകരിച്ചിട്ടുള്ളത്. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ഗവൺമെന്റ് തലത്തിലുള്ള എല്ലാ ഉദ്യോഗസ്ഥരും നമ്മുടെ സഹായത്തിന് വേണ്ടിയിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇത് പരിപൂർണമായും ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ചുമതല. നമുക്ക് ഏകദേശം ഞാൻ മനസ്സിലാക്കുന്നത് പത്ത് നാനൂറ് ആളുകൾ വരേണ്ടതിലേക്ക് ഏകദേശം ഒരു നൂറ് പേരെ ഇപ്പോഴും ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതുകൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഗവൺമെന്റ് തലത്തിൽ കിട്ടേണ്ട പല ആനുകൂല്യങ്ങളും നമുക്ക് ഇത്തരം രേഖകളില്ലാത്തത് കൊണ്ട് നഷ്ടപ്പെട്ടു പോകുന്ന ഒരു വലിയ ഒരു ബുദ്ധിമുട്ടുണ്ട്.
നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ അധ്യക്ഷയായി. malappuram ജില്ലാ ആരോഗ്യ വിഭാഗം മേധാവി മുഖ്യാതിഥിയായി. അബ്ദുൽ നാസർ സ്വാഗതം പറഞ്ഞു. അക്ഷയ കോർഡിനേറ്റർമാർ, K G B, S I B, Federal, Kerala Bank പ്രതിനിധികൾ, എസ് ടി പ്രൊമോട്ടർമാർ, പ്രോഗ്രാം കോർഡിനേറ്റർ തുടങ്ങിയവർ സംബന്ധിച്ചു. പട്ടികവർഗ കുടുംബങ്ങൾക്ക് അടിസ്ഥാന രേഖകൾ ലഭ്യമാക്കുവാൻ വിവിധ വകുപ്പുകളെ കൂട്ടിയോജിപ്പിച്ചാണ് A B C D camp സംഘടിപ്പിക്കുന്നത്. ആധാർ കാർഡ്, ബാങ്ക് അക്കൗണ്ട്, ഇൻഷുറൻസ്, തൊഴിൽ കാർഡ്, റേഷൻ കാർഡ്, ജനന സർട്ടിഫിക്കറ്റ്, എംപ്ലോയ്മെന്റ്, ഇലക്ഷൻ തിരിച്ചറിയൽ കാർഡ്, ഡിജി ലോക്കർ, വില്ലേജ് രേഖകൾ ഉൾപ്പെടെയുള്ള രേഖകൾ സംബന്ധിച്ച സേവനമാണ് ക്യാമ്പിൽ നൽകിയത്.
S S Gold, pure gold. S S Group, Nilambur.